മുഅ്മിനീങ്ങളുടെ മനസ്സുകൾക്ക് സമാധാനം അല്ലാഹു നൽകാൻ വേണ്ടി സങ്കടപ്പെട്ടു കഴിഞ്ഞിരുന്ന മുഅ്മിനുകളുടെ ഹൃദയങ്ങളിലേക്കാണ് അല്ലാഹു വിജയമാണ് എന്ന് പറഞ്ഞ് ആയത്തിറക്കി മുഅ്മിനീങ്ങളുടെ സങ്കടത്തിന് അല്ലാഹു പരിഹാരമുണ്ടാക്കി കൊടുത്തത്. ഇത് മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിലെ അവരുടെ ജബറുൽ ഖാത്തിർ എന്ന് പറയും, അവരുടെ മനസ്സുകൾക്ക് സമാധാനം നൽകുകയായിരുന്നു. എന്നിട്ടാണ് അല്ലാഹു പറയുന്നത് ഹുവല്ലദീ ഹുവല്ലദീ അൻസല സകീന, സമാധാനം ഇറക്കിത്തരുന്നത് അല്ലാഹുവാണ്. അത് നിങ്ങളുടെ വാട്സപ്പോ ഫേസ്ബുക്കോ അല്ല, നിങ്ങളുടെ സോഷ്യൽ മീഡിയ അല്ല, നിങ്ങളുടെ സമ്പത്തോ സൗകര്യങ്ങളോ അല്ല. സമാധാനം നൽകുന്നത് അല്ലാഹുവാണ്. പടച്ചവൻ നൽകുന്ന വലിയൊരു നിഅമത്താണ് സമാധാനം. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം വതീബുൻ നഫ്സി മിനൻ നഈം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സമാധാനം നഈം എന്ന് പറഞ്ഞ വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. നാളെ അതിനെക്കുറിച്ച് ചോദ്യം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് അല്ലാഹുവിനോട് ചോദിക്കേണ്ട വലിയൊരു ചോദ്യം ഇതാണ്, സമാധാനം നൽകണേ പടച്ചവനെ. ഇവിടെയും നാളെ പരലോകത്തും ഖബറിലും ബർസഖിലുമൊക്കെ അള്ളാഹു സക്കീനത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയും നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, മുതഅല്ലിമീങ്ങൾ, ദീനിന്റെ ഖാദിമീങ്ങൾ, മരിച്ചുപോയവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, രോഗികളായി കിടക്കുന്നവർ, നമ്മോട് കടപ്പാടുള്ളവർ, നമ്മൾ അങ്ങോട്ട് കടപ്പാടുള്ളവർ, എല്ലാവർക്കും അള്ളാഹു സക്കീനത്ത് നൽകട്ടെ. രണ്ട് ലോകത്തും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി സ്വാലിഹീങ്ങളിലായി അള്ളാഹു ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉഹദ് യുദ്ധത്തിൽ പുണ്യനബി തങ്ങൾ വഫാത്തായി എന്നൊരു ഒരു കിംവദന്തി പരന്ന ഒരു സമയം, ഉഹദ് യുദ്ധം പരാജയത്തിലേക്ക് വന്നു. വിജയത്തിലേക്ക് ഇങ്ങനെ കടന്നു വന്ന യുദ്ധം പരാജയത്തിലേക്ക് പോവുകയാണ്. ഇദ് തുസ്ഇദൂന വലാ തൽവൂന അലാ അഹദിൻ വറസൂലു യദ്ഊകും ഫീ ഉഖ്റാകും والرسول يدعوكم في أخراكم فأثابكم فأثابكم غما بغم لكي لا تحزنوا على ما فاتكم لكي لا تحزنوا على ما فاتكم ولا ما أصابكم والله خبير بما تعملون. മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിന്റെ വേദനയെ പരിഹരിക്കുകയാണ് അല്ലാഹു. സമാധാനം ലഭിക്കണമെങ്കിൽ അത് അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് മാത്രമേ ലഭിക്കൂ. അതിന് അള്ളാഹുവിന്റെ ചില രീതികളുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഉഹുദിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽ എഴുപതോളം ബഹുഭൂരിഭാഗം വരുന്ന ഹാഫിദുകളായ സ്വഹാബിമാർ ഉഹുദിൽ ഷഹീദാകുമ്പോ അല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വഫാത്തായിരിക്കുന്നു എന്ന് ഇബ്നു ഇബ്നു ഖംആ എന്ന് പറയുന്ന ഇബ്നു ഖമിആ എന്ന് പറയുന്ന ഒരു മുശ്രിക്കായ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ കൊല്ലപ്പെട്ടു എന്നൊരു കിംവദന്തി ഉഹുദിന്റെ രണാങ്കണത്തിൽ പരത്തിയത് അള്ളാഹുവിന്റെ ഒരു ഇടപെടലായിരുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. എങ്ങനെ എങ്ങനെ والرسول يدعوكم في أخراكم فأثابكم غما بغم. അള്ളാഹു നിങ്ങൾക്ക് വലിയ ഒരു സങ്കടത്തിന്റെ പിറകെ അതിലും ഏറ്റവും വലിയ സങ്കടം തന്നുകൊണ്ടാണ് നിങ്ങളുടെ ആദ്യത്തെ സങ്കടത്തെ അള്ളാഹു പരിഹരിച്ചത്. ഉഹുദിൽ രണ്ട് ഗമ്മുണ്ടായി. ഒന്നാമത്തെ ഗമ്മ് പരാജയത്തിന്റെ ഗമ്മുൽ ഹസീമ. ഉഹുദ് പരാജയപ്പെട്ടല്ലോ, ഉഹുദ് നഷ്ടമായല്ലോ, മുസ്ലിമീങ്ങൾക്ക് കൈവിട്ടുപോയല്ലോ, ഉഹുദിൽ മുശ്രിക്കുകൾ മേൽക്കൈ കാണിച്ചുവല്ലോ എന്ന സങ്കടത്തിൽ നിൽക്കുമ്പോ ആ സങ്കടത്തിന് പരിഹാരമായി അള്ളാഹു നൽകുന്നത് ഫഅസാബകും ഗമ്മം ബിഗമ്മിൻ, ആ സങ്കടത്തോടൊപ്പം മറ്റൊരു സങ്കടം നൽകിക്കൊണ്ടാണ് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകിയത്. ആ സങ്കടമാണ് പുണ്യനബി തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു, ഉഹുദിൽ നബി കൊല്ലപ്പെട്ടു എന്ന് മആദല്ലാഹ് ഹബീബായ നബി തങ്ങളെ സംബന്ധിച്ച് ഇബ്നു ഖമിഅ എന്ന് പറയുന്ന മനുഷ്യൻ വിളിച്ചു പറഞ്ഞപ്പോ സ്വഹാബികളുടെ ചെവിയിലേക്ക് അത് വന്നു. അവരെല്ലാം ഉഹുദിന്റെ പരാജയത്തിന്റെ സങ്കടം മറന്നുപോയി. ഉഹുദിൽ ഷഹീദായ ശുഹദാക്കളെ ചൊല്ലിയുള്ള സങ്കടം മറന്നുപോയി. അവരിൽ ഷഹീദാണ് നബി തങ്ങളുടെ അമ്മും ഹബീബായ നബി തങ്ങളുടെ വളരെ മഹ്ബൂബായ നബി തങ്ങളുടെ സ്വഹാബിയായ വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. ശുഹദാക്കൾക്ക് നേതാവുണ്ടെങ്കിൽ അത് ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഹബീബായ നബി തങ്ങളോളം തങ്ങളോളം അതേപോലെ ഒരേ വയസ്സുണ്ടായിരുന്ന ഹബീബായ നബി തങ്ങളുടെ നിഴല് പോലെ ഹബീബിന് സംരക്ഷണം നൽകിയിരുന്ന സ്വഹാബി ഉഹുദിൽ ഷഹീദായ സങ്കടം തങ്ങൾ വർഷങ്ങളോളം തങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ആ ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാർ, മഹാന്മാരായ ഹബീബായ നബി തങ്ങളുടെ സ്വഹാബിമാരിൽ പ്രഗത്ഭരായ ആളുകൾ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ഹറാം റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാർ, മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു, സഅദ് ഇബ്നു മുആദ് എന്നവർ, മഹാനായ അനസ് ഇബ്നു നദീർ റളിയല്ലാഹു അൻഹു, പ്രഗത്ഭരായ എത്രയോ ആളുകൾ ഉഹുദിന്റെ ഉഹുദിന്റെ ത്യാഗീവര്യന്മാരായ സ്വഹാബിമാരാണ്. ഉഹുദിന്റെ പരാജയത്തിന്റെ വേദനയിൽ അവർ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ആ സങ്കടത്തെ അല്ലാഹു പുണ്യനബി തങ്ങൾ വഫാത്തായിരിക്കുന്നു എന്ന വാർത്ത കൊണ്ട് പരിഹരിച്ചത്. എങ്ങനെ ഒരു സങ്കടത്തെ മറ്റൊരു സങ്കടം അല്ലാഹു കൊടുത്തു. എന്നിട്ട് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്നവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞപ്പോ വലിയൊരു സന്തോഷം മനസ്സിലേക്ക് വന്നു. ആ സന്തോഷത്താൽ ഉഹുദിന്റെ പരാജയം സ്വഹാബിമാർ മറന്നുപോയി. അവർ ഉഹുദിന്റെ പരാജയം ആലോചിച്ച് നടക്കുമ്പോഴാ തങ്ങൾ തന്നെ വഫാത്തായി എന്ന് കേൾക്കുന്നത്. തങ്ങളില്ലെങ്കിൽ എന്ത് ജീവിതം, തങ്ങളില്ലെങ്കിൽ എന്ത് മദീന, തങ്ങളില്ലെങ്കിൽ എന്ത് മസ്ജിദുൻ നബവി. ഹബീബാ നബി തങ്ങളില്ലാതെ ഓർക്കാൻ കഴിയാത്ത, തങ്ങളില്ലാത്തൊരു ജീവിതം ഓർക്കാൻ കഴിയാത്ത സ്വഹാബിമാർ ഹബീബായ തങ്ങൾക്ക് വഫാത്ത് സംഭവിച്ചു എന്ന ആ ഒരു കിംവദന്തിയുടെ ബേജാറിൽ ഓടിക്കൊണ്ട് തിരയുകയാണ്. ഐന റസൂലുള്ളാഹ്. അൻസ്വാരിയത്തായ പെണ്ണ് വന്ന് ചോദിച്ചല്ലോ, അഖുതില റസൂലുള്ളാഹ്, പുണ്യനബി വഫാത്തായി എന്ന് കേൾക്കുന്നു, ശരിയാണോ? ഇല്ല പെങ്ങളെ, ഇല്ല, പുണ്യനബി ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ നിങ്ങളുടെ ഉപ്പ ഷഹീദാണ്, നിങ്ങളുടെ ഭർത്താവ് ഷഹീദാണ്, മൂത്ത മകൻ ഷഹീദാണ്, നിങ്ങളുടെ സഹോദരനും ഷഹീദാണ്. നാല് പേർ സ്വന്തം കുടുംബത്തിൽ വഫാത്തായപ്പോഴും ആ പെണ്ണ് ചോദിച്ചുവല്ലോ, ഐന ഹബീബായ നബി തങ്ങൾ എവിടെയാണ്, എനിക്കൊന്ന് കാണണം. അങ്ങനെ പുണ്യനബി ഇരിക്കുന്ന ടെന്റിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, പെങ്ങളെ അവിടെ റസൂലുള്ളാഹിയുണ്ട്. ആ ടെന്റിലേക്ക് നടന്നു ചെന്ന് ഹബീബിനെ കണ്ട് കുല്ലു മുസീബത്തിൻ ബഅദക അലയ്യ ജലൽ, നബിയേ അങ്ങ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്റെ ഭർത്താവിന്റെ മരണമോ എന്റെ ആങ്ങളയുടെ എന്റെ എന്റെ ഉപ്പയുടെ എന്റെ മൂത്ത മകന്റെ ഇതൊന്നും നബിയേ ഒരു മുസീബത്തും എന്റെ മുമ്പിൽ മുസീബത്തല്ല. അങ്ങ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്നും എനിക്ക് പ്രശ്നമല്ല, അങ്ങാണ് പ്രശ്നം, എനിക്ക് അങ്ങയെ കാണണമായിരുന്നു നബിയെ എന്ന് പറഞ്ഞ് യുദ്ധമുഖത്തേക്ക് ഓടി വന്ന അൻസ്വാരിയത്തായ ഒരു ഉമ്മയുടെ ചരിത്രമുണ്ട് ഹദീസുകളിൽ. ആ ഒരു വിഷമത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പുണ്യനബി തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കിട്ടിയ സന്തോഷം കൊണ്ട് ഉഹദിന്റെ പരാജയത്തിന്റെ സങ്കടം അള്ളാഹു മറപ്പിച്ചു കളഞ്ഞു. ആ വിഷയമാണ് പരിശുദ്ധ ഖുർആൻ ഫഅസാബകും ഗമ്മം ബിഗമ്മിൻ, നിങ്ങളുടെ ഒരു സങ്കടത്തെ മറ്റൊരു സങ്കടം കൊണ്ടാണ് അള്ളാഹു പരിഹരിച്ചത് എന്ന് പറഞ്ഞു. ഉഹദിൽ അള്ളാഹുവിന്റെ ഇടപെടലായിരുന്നു അത്. ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. ഇങ്ങനെ സത്യവിശ്വാസികളുടെ വിഷയത്തിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ അസ്ഹാബിന്റെ ഇടയിൽ, മുഅ്മിനീങ്ങൾക്കിടയിൽ അവരുടെ ഖൽബുകൾക്ക് മനസ്സമാധാനം ലഭിക്കുന്ന വിധം അള്ളാഹു ഇടപെട്ടു. റബ്ബാണ് സമാധാനം ഇറക്കി തരുന്നത്, അള്ളാഹുവാണ്. അല്ലാഹുമ്മ അൻതസ്സലാം ومنك السلام وإليك يرجع السلام تباركت يا ذا الجلال والإكرام. അല്ലാഹുവേ നീയാണ് സലാം, അല്ലാഹുവേ നീയാണ് സമാധാനത്തിന്റെ ദാതാവ്, നിന്നിൽ നിന്നാണ് സമാധാനം, നിന്നിലേക്കാണ് സമാധാനം, നിന്റെ സമാധാനത്തിന്റെ ഭവനമാണ് സ്വർഗം. അൻതസ്സലാം, നിന്നിൽ നിന്നാണ് സലാം. എല്ലാ രക്ഷയും എല്ലാ സമാധാനവും അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുക്കുന്നതിലൂടെ മാത്രമേ ലഭിക്കൂ എന്ന് വീണ്ടും വീണ്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നമൻ നജ്വാ മിനശ് ശൈത്വാനി ലിയഹ്സുനല്ലദീന ആമനൂ. സമാധാനത്തിന് ഭംഗം വരുന്നതൊന്നും ഒരു വിശ്വാസിയും ചെയ്യരുത് എന്ന് ഇസ്ലാമിന്റെ ഒരു നിയമമാണ്. ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളിൽ വലിയൊരു മൂല്യം ആളുകളുടെ മനസ്സുകൾക്ക് സമാധാനം നൽകണം. ജബറുൽ ഖാത്തിർ എന്നാണ് അതിന് പറയാ. ഒരു മനുഷ്യന്റെ മനസ്സ് വീങ്ങിപ്പൊട്ടി കിടക്കുകയാണ്, വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമാ ആ മുഅ്മിനായ മനുഷ്യന് സമാധാനം പകരുന്ന വാക്കുകൾ മുഅ്മിനുകൾ പറയണം, പ്രവർത്തിക്കണം. അതിന് സമയം ചെലവഴിക്കുന്നത് പോലും പുണ്യനബി തങ്ങളുടെ അൽ മസ്ജിദുൻ നബവിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും പ്രതിഫലമുണ്ട് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ കൂടെ നടക്കുന്നത്, എന്റെ മസ്ജിദിൽ ഒരു നിസ്കാരത്തിന് പുറത്തിറങ്ങി നടന്ന് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ആവശ്യം നിർവഹിച്ചു കൊടുക്കലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കലുമാണെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞതിന് സാക്ഷിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ.
അത്ര വലിയ കൂലിയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഒരു ഇടപെടൽ കൊണ്ടോ നിങ്ങളുടെ ഒരു വാക്ക് കൊണ്ടോ നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടോ ഒരു മുഅ്മിനായ മനുഷ്യന് വേദന പോലും ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ എത്ര ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാലമാണിത്. നിങ്ങളുടെ വാക്കുകൊണ്ട് ഒരു പ്രവൃത്തി കൊണ്ട് ഒരാൾക്കും വേദനയുണ്ടാകാൻ പാടുള്ളതല്ല. വേദനിപ്പിക്കരുത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ നബി ലാ തദ്ഖുലൂ ബുയൂതൻ നബി ഇല്ലാ അൻ യുഅ്ദന ലക്കും ഇലാ തുആം ഇല്ലാ അൻ യുഅ്ദന ലക്കും ഇലാ തുആമിൻ ഗൈറ നാദിരീന ഇനാഹ്. ഹബീബിന്റെ വീട്ടിലൊരു ഒരു സൽക്കാരം നടക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന സ്വഹാബിമാർ, മദീന സൂറയാണ് സൂറത്തുൽ അഹ്സാബ്. സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു മുഅ്മിനീങ്ങൾക്ക് ഒരു അച്ചടക്കം പഠിപ്പിച്ചു കൊടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ നബി ലാ തദ്ഖുലൂ ബുയൂതൻ നബി ഇല്ലാ അൻ യുഅ്ദന ലക്കും ഇലാ തുആം. പുണ്യനബി തങ്ങളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചിരുന്ന് ഒരുപാട് നേരം സൊറ പറഞ്ഞിരുന്ന സ്വഹാബിമാരെ അള്ളാഹു തിരുത്തുകയാണ്. പുണ്യനബി തങ്ങളുടെ വീടാണത്. കല്യാണമോ സൽക്കാരമോ കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിഞ്ഞ് അതിഥികൾ പോയില്ലെങ്കിൽ ആ വീട്ടുകാർക്ക് വിശ്രമിക്കാൻ കഴിയാതെ വരും, അവരുടെ പ്രൈവസി നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. പുണ്യനബി തങ്ങളുടെ വീട്ടിലൊരു കല്യാണം കഴിഞ്ഞപ്പോ ഹബീബാ നബി തങ്ങൾ അവിടുത്തെ വീട്ടുകാരുടെ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഭക്ഷണം കഴിച്ചിരുന്നിട്ട് വർത്തമാനം പറഞ്ഞ് സൊറ പറഞ്ഞിരുന്ന് ഒരുപാട് നേരം വൈകിയപ്പോ വഹി വരികയാണ്, നബിയെ പറഞ്ഞു കൊടുക്കൂ, യാ അയ്യുഹല്ലദീന ആമനു, മനസ്സുകളിൽ ഈമാനുള്ള സത്യവിശ്വാസികളെ, ലാ തദ്ഖുലൂ ബുയൂതൻ നബി ഇല്ലാ അൻ യുഅ്ദന ലക്കും ഇലാ തുആം, എന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ വന്നോളൂ എന്ന് പുണ്യനബി സമ്മതം നൽകാതെ നിങ്ങളാരും ഹബീബിന്റെ വീട്ടിലേക്ക് അങ്ങ് കയറി ചെല്ലരുത്. ഗൈറ നാദിരീന ഇനാഹ് വലാകിൻ ഇദാ ദുഈതും ഫദ്ഖുലൂ. പുണ്യനബി തങ്ങൾ നിങ്ങൾ ഭക്ഷണം നിങ്ങൾക്ക് ഒരുക്കി നിങ്ങളെ വിളിച്ചാൽ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫഇദാ തുഇംതും, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫന്തശിറൂ, ആ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകണം. വലാ മുസ്തഅനിസീന ലിഹദീസ്, അവിടെ കഥ പറഞ്ഞും ചിരിച്ചും തമാശ പറഞ്ഞും ഒരുപാട് നേരം ആ വീട്ടിൽ നിങ്ങൾ ഒരുപാട് നേരം ചെലവഴിക്കരുത്. എന്തുകൊണ്ട്? ഇന്നദാലികും കാന യുഅ്ദിൻ നബി, എന്റെ റസൂലിന് അത് വിഷമമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിലേക്ക് വന്ന ആളുകളോട് നിങ്ങളൊന്ന് പോകുമോ, നിങ്ങളൊന്ന് പോകുമോ എന്ന് നബി ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, അവരെ ക്ഷണിച്ചതല്ലേ. ഭക്ഷണം കഴിക്കാനും സൊറ പറയാനും അവിടെ ഇഷ്ടം പോലെ സമയമുണ്ട്. ആ പരിധിയും കഴിഞ്ഞ് അവിടെ നിന്ന ചില ആളുകളെ അള്ളാഹു തിരുത്തുകയാണ്. ഇന്നദാലികും കാന യുഅ്ദിൻ നബിയ ഫയസ്തഹീ മിൻകും. പുണ്യനബി തങ്ങൾക്ക് നിങ്ങളോട് പറയാൻ മടിയുണ്ട്, തങ്ങൾക്ക് ലജ്ജയുണ്ട്. വല്ലാഹു ലാ യസ്തഹീ മിനൽ ഹഖ്, അള്ളാഹുവിന് സത്യം പറയാനൊരു മടിയുമില്ല. വഇദാ സഅൽതുമൂഹുന്ന മതാഅ, വെള്ളം വേണമെന്നോ ഭക്ഷണം വേണമെന്നോ പാത്രം വേണമെന്നോ ഒരു കപ്പ് വേണമെന്നോ ഹബീബിന്റെ വീട്ടിൽ വന്ന് അവിടുത്തെ വീട്ടുകാരി പെണ്ണുങ്ങളോട് നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വന്നാൽ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, ഹിജാബിന്റെ മറവിൽ നിന്നുകൊണ്ട് മാത്രമേ നിങ്ങൾ ചോദിക്കാവൂ. ദാലികും അത്ഹറു ലിഖുലൂബികും വഖുലൂബിഹിൻ. മനുഷ്യരുടെ മനസ്സുകളല്ലേ, നിങ്ങളുടെ മനസ്സുകളിലേക്ക് മോശപ്പെട്ട ചിന്തകൾ വരാതിരിക്കാനും വീട്ടിനുള്ളിലെ പെണ്ണുങ്ങളുടെ മനസ്സുകളിലേക്ക് അനാവശ്യ ചിന്തകൾ വരാതിരിക്കാനും ഒരു ഹിജാബിന്റെ മറവിൽ നിന്നേ നിങ്ങൾ അന്യപുരുഷന്മാർ ഹബീബിന്റെ വീട്ടുകാരോട് ഇടപഴകുമ്പോൾ ഇടപഴകാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ.